നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നയപരമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കെ K S R T C C M D പദവി ഒഴിയണമെന്നാവശ്യപ്പെട്ട bijuprabhakar ഇന്നലെയാണ് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. എന്നാൽ പദവി ഒഴിയണമെന്ന ബിജു പ്രഭാകറിന്റെ ആവശ്യത്തിൽ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. വിദേശ വിദേശ സന്ദർശനത്തിലായിരുന്ന bijuprabhakar മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് എം ഡി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തിമ തീരുമാനം കൈക്കൊള്ളും. കെ എസ് ആർ ടി സിയിൽ സ്വിഫ്റ്റ്, അതുപോലെ ഇലക്ട്രിക് ബസ്, ബജറ്റ് ടൂറിസം തുടങ്ങി ജനകീയ പദ്ധതികൾ കൊണ്ടുവന്ന ബിജു പ്രഭാകറിന്റെ ഈ ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ബിജു പ്രഭാകറിന്റെ നീക്കമെന്നാണ് സൂചന. bijuprabhakar കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷം K S R T C ഓഫീസിൽ പോവുകയോ ഫയലുകളിൽ തീരുമാനമെടുക്കുകയോ ചെയ്തിരുന്നില്ല. ഗതാഗത മന്ത്രിയായി കെ ബി ganeshkumar എത്തിയത് മുതൽ ബിജു പ്രഭാകറുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. പല വിഷയങ്ങളിലും മന്ത്രി ganeshkumar പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ബിജു പ്രഭാകറിന് ആദ്യം മുതൽ തന്നെ മാറ്റണം എന്ന നിലപാടാണ് ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്നും ഇനി വാങ്ങുന്നില്ലെന്നുമുള്ള കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന ഈ ഭിന്നതയ്ക്ക് ആക്കം കൂട്ടുകയായിരുന്നു. കെ എസ് ആർ ടി സിയിലെ നയപരമായ തീരുമാനങ്ങളിൽ ഉൾപ്പെടെ ganeshkumar ഏകപക്ഷീയമായ ഇടപെടൽ നടത്തുന്നുവെന്ന ആരോപണവും ഇതിന് പിന്നാലെ ഉയർന്നിരുന്നു. ganeshkumar മന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ തന്നെ bijuprabhakar സ്ഥാനമൊഴിയുമെന്ന അഭ്യൂഹവും ശക്തമായിരുന്നു. അതേസമയം കെ എസ് ആർ ടി സിയിൽ ശമ്പളം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കുകയാണെന്ന് മന്ത്രി കെ ബി ganeshkumar വ്യക്തമാക്കി. ലാഭകരമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കും, ശമ്പള പെൻഷൻ കാര്യത്തിൽ ധനവകുപ്പുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, വിരമിച്ച K S R T C ജീവനക്കാരുടെ പെൻഷൻ വർദ്ധിപ്പിക്കില്ലെന്ന് ഹൈക്കോടതിയെ സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ഇപ്പോഴത്തെ കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക സ്ഥിതി ചൂണ്ടിക്കാട്ടിയായിരുന്നു തീരുമാനം. ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതിന് ആനുപാതികമായി പെൻഷനും വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും സർക്കാർ തള്ളി. സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ പെൻഷൻ പരിഷ്കരണം നടപ്പാക്കാനില്ലെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതിന് ആനുപാതികമായി പെൻഷനും പരിഷ്കരിക്കണമെന്നായിരുന്നു ആവശ്യം. വിരമിച്ച ജീവനക്കാർ നൽകിയ ഹർജിയിലായിരുന്നു സർക്കാർ നിലപാട് അറിയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.